ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening വ്ളോഗുമായിട്ടാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഡിന്നറിനുണ്ടാക്കിയത് മുട്ടയപ്പവും മുട്ടക്കറിയുമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അരി കുതിർത്ത് വെച്ചതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല. അങ്ങനെ വൈകുന്നേരം വേഗം തന്നെ ഉണ്ടാക്കി. അതിന് വേണ്ടുന്ന സവാളയും തക്കാളിയും തുള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. മുട്ടയും പുഴുങ്ങി വെച്ചു. എല്ലാം വാട്ടിയിട്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടുത്തെ ഉള്ളിയും തക്കാളിയൊന്നും വേഗമൊന്നും ഉടയുകയില്ല. അതുകൊണ്ട് എല്ലാം വഴറ്റിയെടുത്ത് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ എടുത്താൽ നമുക്ക് നല്ല തിക്കായ കറി തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ മുട്ടയപ്പമാണ് ചുട്ടെടുത്തത്. പിന്നെ ഈ കറി ഉണ്ടാക്കിയ പാത്രമുണ്ടല്ലോ, അത് നല്ലൊരു പാത്രമാണ്. ഇതിൻ്റെ ചെറുതും വലുതുമെല്ലാമുണ്ട്. നാട്ടിൽ പോകുമ്പോൾ വാങ്ങണം, പെട്ടെന്ന് അടിക്ക് പിടിക്കുകയൊന്നും ചെയ്യുകയില്ല. അതിനുശേഷം നമ്മളിവിടെ അടുത്തുള്ള 5 റിയാൽ കടയുണ്ട്, അത് അവിടത്തേക്കൊന്ന് പോയി. ഇവിടെ നിന്ന് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിയില്ല, എല്ലാം നോക്കി ഇട്ട് വരികയാണ് ചെയ്തത്. ഏതായാലും നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ എന്ന് അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാമെന്ന് കരുതി എല്ലാം പോയി കണ്ടിട്ട് വരികയാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ സ്കൂൾ തുറക്കാനായതുകൊണ്ട് സ്കൂളിലേക്ക് വേണ്ട ബാഗും ഇതുമെല്ലാം അവിടെയുണ്ട്. നല്ല ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട്. ഇതൊക്കെയും 5 റിയാലിൻ്റെ സാധനങ്ങളാണ്. നല്ല നല്ല സാധനങ്ങളെല്ലാം അവിടെയുണ്ട്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.